NREG workers യൂണിയന്റെയും കർഷക തൊഴിലാളി യൂണിയന്റെയും നേതൃത്വത്തിൽ നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് തൊഴിലാളികളുടെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. 11-ാം വാർഡ് തൊഴിലുറപ്പ് മാറ്റ് അമ്മിണി ധർമ്മപാലനെ തൊഴിലിടത്തിൽ നിന്ന് നിർബന്ധമായി RSS BJP പ്രവർത്തകർ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ധർണ NREG workers union area secretary KC Prasad ഉദ്ഘാടനം ചെയ്തു. കർഷക തൊഴിലാളി നാട്ടിക പഞ്ചായത്ത് സെക്രട്ടറി PV Radhakrishnan അധ്യക്ഷനായി. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് MR Dineshan, CPM Nattika local secretary KB Hamza, Haritha Karmasena area secretary V Kala, Nattika panchayat vice president Rajani Babu, KR Hari, Geetha Unnikrishnan, TV Sreejith, Abdul Jabbar എന്നിവർ സംസാരിച്ചു.
RSS BJPയുടെ നാട്ടികയിലെ പ്രമുഖ നേതാക്കൾ രണ്ടു പേരടങ്ങുന്നവർ കാർ വിളിച്ച് ആ തൊഴിലാളികളെ ഒരു ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് തളിക്കുളം നാട്ടിക ഗ്രാമപഞ്ചായത്തിലേക്ക് കൊണ്ടുവരികയും അവരെ കൊണ്ട് തെറ്റും മാപ്പും പറയിപ്പിക്കുന്ന രീതിയിലേക്ക് RSSന്റെയും BJPയുടെയും നേതാക്കൾ തൊഴിലാളികളെ തട്ടിക്കൊണ്ടുവന്ന് ഇവിടെ അവരെ ദ്രോഹിക്കുന്ന നടപടിയാണ്, തൊഴിലാളികളെ വഞ്ചിക്കുന്ന രീതിയിലുള്ള നിലപാടാണ് ഈ RSS BJP നേതൃത്വം തളിപ്പാട മറ്റേ നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലെ തൊഴിലാളികളോട് കാട്ടിയത്.